ഹലോ, നമ്മളിന്ന് ഫാമിലേക്കാണ് വന്നേക്കുന്നത്. നമ്മുടെ ചാവക്കാട് പഞ്ചവടി ബീച്ചിനോട് ചേർന്നിട്ടാണ് ഈ ഫാമിൽ വരുന്നത്. അപ്പോൾ ഒരാൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനും അഗിയും അമ്മയും ചേച്ചിയും ഉണ്ണിയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഒട്ടകത്തിനെയാണ് കണ്ടത്. പിന്നെ കുതിര, കഴുത, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഫീഡ് ചെയ്തു. അത് കഴിഞ്ഞ് വന്ന് ഇതാ ഒരു തരം പശുവിനൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞാട് അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. മൂപ്പരാളിങ്ങനെ മൂപ്പരാൾ ലെവലിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ തലോടാൻ നോക്കി, പക്ഷെ മൂപ്പരാളൊന്നും വലിയ എന്താ പറയുക വരുതിക്ക് വന്നില്ല. പിന്നെ തത്തകൾ, പലയിനം തത്തകൾ കുഞ്ഞു തലയിൽ രണ്ട് തത്തേനെ വെച്ചു കേട്ടോ. പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വെച്ചു ഗൈസ്. പിന്നെ പലയിനം മുയലുകൾ, അവരിങ്ങനെ നടന്നിട്ട് അവർ ലെവലിൽ നടന്ന് നടന്ന് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സംഭവത്തിന് കണ്ടു, ഇതാ ഇതിങ്ങോരാണത്. ഇങ്ങോര് ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒതുക്കത്തിൽ നടക്കുക അങ്ങനെ. പിന്നെന്താ പറയുക, ഇടയ്ക്ക് ഒന്ന് സ്റ്റക്കാവും, അത്രയേ ഉള്ളൂ. വേറൊരു സംഭവമൊന്നുമില്ല, മൂപ്പരാൾ അങ്ങനെയാണ്. പിന്നെ ഒരു കോഴിയുടെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഫുൾ എന്താ പറയുക ഫെദറൊക്കെ ആയിട്ടുള്ള ഒരു കോഴീനെ കണ്ടു. അത് പല കളറാണ്. അതിൻ്റെ അടുത്ത് കുഞ്ഞു. പിന്നെ പലയിനം കാറ്റുകൾ, പേർഷ്യൻ കാറ്റ്, അങ്ങനെയുള്ള കുറേ കാറ്റുകളുണ്ടായിരുന്നു. പേർഷ്യൻ കാറ്റ് ഞാൻ എടുത്തു. മൂപ്പരാൾ വല്ലാണ്ടൊന്നും വരുന്നില്ല, കാരണം എല്ലാവരും എടുത്തെടുത്ത് ക്ഷീണമായി, അപ്പോൾ എടുക്കുന്നത് ഇഷ്ടമില്ല അത്ര, അതുകൊണ്ട് വേഗം കൊടുത്തു ഞാൻ. പിന്നെ ഗൈസ് പാമ്പ്. ഓ, ഞങ്ങൾ പാമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കുഞ്ഞു പാമ്പിനെ തല കഴുത്തിലിടുമെന്ന് പറഞ്ഞിട്ട് ബെറ്റ് വെച്ചിട്ടാണ് പോകുന്നത്. അവളത് ചെയ്തു ഗൈസ്. ഫസ്റ്റ് ആ ബാറ്റിൻ്റെ പേരിലാണ് അവളത് ചെയ്തെങ്കിലും നല്ല പേടിയുണ്ടായിരുന്നു, എന്നാലും അവളത് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കോഴി, പലയിനം കോഴികൾ, പിന്നെ ഓന്തിൻ്റെ വെറൈറ്റീസ്, കോഴിയുടെ വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് കിളികൾ, പക്ഷികൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇതാ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല പേരിട്ട്. പേര് അതും എല്ലാത്തിനും ഒരുവിധം എല്ലാത്തിനും പേരതും ഉണ്ട്, പക്ഷെ ചിലതിനൊന്നും പേരതും എഴുതിയിട്ടില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇത് പ്രാവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒട്ടകപ്പക്ഷീനെ ഇടയ്ക്ക് കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒട്ടകപ്പക്ഷീനെ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടു കേട്ടോ. ഈ കുറേ തത്തകൾ, പലയിനം തത്തകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടു. ഫീഡ് ചെയ്യാൻ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് ഇനം വിത്തുകളൊക്കെ തന്നു, അതൊക്കെ കൊടുത്തു. പക്ഷേ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വേഗം അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുത്തു കേട്ടോ, കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്തില്ല. പിന്നെ ചേച്ചിയും അഗിയും അവർ രണ്ട് ആളുടെ കയ്യിൽ നിന്ന് വേഗം മേടിച്ചു. പക്ഷേ ചേച്ചിക്കൊരു കൊത്തും കിട്ടി ഗൈസ്. പിന്നെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിയില്ല. അവർ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നിന്നല്ലാണ്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അഗിക്ക് കൊടുത്തിട്ട് അഗിയാണ് ഫീഡ് ചെയ്യാൻ കൊടുത്തത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അത് കഴിഞ്ഞിട്ട് ഇതാ കോഴികൾ, പിന്നെ ഇതാ ഗൈസ്.
രണ്ടാമതും കുഞ്ഞോടിപ്പോയിട്ട് പാമ്പിനെ കഴുത്തിലിട്ടു ഗൈസ്. അവളെ പേടിയൊക്കെ മാറി. പിന്നെ ആ കുഞ്ഞാടിനും കൂടി കുറച്ച് നേരം ഒന്ന് കളിപ്പിച്ചു. അത് കഴിഞ്ഞ് ചെമ്മരിയാടിനൊക്കെ കണ്ടു കേട്ടോ. ഈ ഒരു ആടിനെ ഞാൻ ഫീഡ് ചെയ്തു. പിന്നെ ഇതാണ് എമു. ഇതിന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് ചെമ്മരിയാട്. ഓ, ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഗൈസ്. പിന്നെ കുഞ്ഞുവിനെ അവിടെ അടുത്ത് തന്നെ കുറച്ച് എന്താ പറയുക സ്നാക്സ് ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ അവൾക്കത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് മൊജിറ്റോ പിന്നെ ഐസ്ക്രീം, പോപ്കോൺ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന് വേഗം പോന്നു ഗൈസ്. Tata, bye, see you.